രാവിലെ വന്ന് ഇവിടെ കിടക്കുമായിരുന്നു.
എത്ര കിട്ടിയാലും പഠിക്കാത്ത ഗണേഷ് കുമാർ നിരന്തരമായി സുരേഷ് ഗോപിക്കെതിരെ അപഹാസ്യപരമായ പരാമർശങ്ങൾ നടത്തി വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് സുരേഷ് ഗോപിക്ക് കട്ടുപറയേണ്ടത് തൃശൂരിലെ ജനങ്ങളാണെന്ന് ഗണേഷ് കുമാർ പറഞ്ഞത്. കമ്മീഷണർ എന്ന സിനിമ റിലീസ് ചെയ്തപ്പോൾ കാറിന് പിന്നിൽ എസ് പിയുടെ തൊപ്പി വെച്ചിരുന്നയാളാണ് സുരേഷ് ഗോപി. വർഷങ്ങൾക്ക് മുമ്പ് ഭരത്ചന്ദ്രൻ I P S ആയി അഭിനയിച്ചപ്പോഴായിരുന്നു പോലീസ് തൊപ്പി കാറിന്റെ പിന്നിൽ സ്ഥിരമായി വെച്ചിരുന്നത് എന്നാണ് സുരേഷ് ഗോപിയെ കളിയാക്കി ഗണേഷ് കുമാർ പറഞ്ഞത്. ഇതിനെതിരെ കടുത്ത പ്രതിഷേധം തന്നെയാണ് ഉയർന്നു വരുന്നത്. ഇതിന് പിന്നാലെ സുരേഷ് ഗോപിയെ വിമർശിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച bjp നടത്തിയ സമരത്തെ പരിഹസിക്കുകയും ചെയ്തു. പത്തനാപുരത്ത് നടക്കുന്ന bjp സമരത്തെയാണ് ഗണേഷ് കുമാർ കളിയാക്കിയത്. പോലീസ് തൊപ്പിയെ പറ്റി പറഞ്ഞാൽ തൊപ്പിയിലെ തനിക്കെതിരെ സമരം ചെയ്യേണ്ടത് എന്നാണ് ഗതാഗത മന്ത്രി ചോദിച്ചിരിക്കുന്നത്. സിനിമാ ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന ഒരു തൊപ്പിയെ പറ്റിയാണ് താൻ തമാശ പറഞ്ഞത് എന്നും ഗണേഷ് പറയുന്നു. ഇതിനൊക്കെ സമരം ചെയ്യേണ്ടത് മോശമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല എന്നാണ് ഗണേഷിന്റെ പരിഹാസം. എന്നാൽ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ടു പോവുകയാണ് bjp പ്രവർത്തകർ. പത്തനാപുരത്തെ ഗണേഷ് കുമാറിന്റെ വീട്ടിലേക്ക് bjp പ്രവർത്തകർ മാർച്ചും നടത്തി. അതിന്റെ ദൃശ്യങ്ങൾ കാണാം.
രാവിലെ വന്ന് ഇവിടെ കിടക്കുമായിരുന്നു.
ഞങ്ങളെ അങ്ങ് വിരട്ടുന്നു, നീയും നിന്റെ പാർട്ടിയും, നീയും നിന്റെ പാർട്ടിയും. ഇവിടെ ഒരു കുഴപ്പം ചെയ്യാനില്ല, ഇവിടെ ഒരു കുഴപ്പം ചെയ്യാനില്ല. അറിയാമോ? പറയുന്നതാരെന്നറിയാമോ? നരേന്ദ്രമോദി പ്രസ്ഥാനം, നരേന്ദ്രമോദി പ്രസ്ഥാനം. ജയ് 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 bjp. കള്ള കള്ള ഗണേശ, കാട്ടുകള്ള ഗണേശ, പറുതന്തയ്ക്ക് പിറന്നവരെ, പറുതന്തയ്ക്ക് പിറന്നവരെ, നാട്ടിലെ മാന്യന്മാരെ കണ്ട് ആക്ഷേപിക്കാൻ ഇറങ്ങുന്നു. അധികാരത്തിൻ മറയിൽ നിന്ന്
ലൈവാണോ?
ഒരു നാൾ നീയും പുറത്തു വരാ. അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരേ ഗതിയെന്നോർത്തോളൂ.